ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനം കുളിർപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. കേദാർനാഥ് ഉൾപ്പെടെയുള്ള റോപ്പ് വേ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ദേശീയ റോപ്പ് വേ വികസന പദ്ധതിയായ സർവത്മാല പരിയോജനയ്ക്ക് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉത്തരാഖണ്ഡിൽ പുതിയ രണ്ട് റോപ്പ് വേകൾ നിർമ്മിക്കുമെന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ആറായിരത്തി എണ്ണൂറ് കോടി രൂപ ചിലവിലാണ് ഈ രണ്ട് റോപ്പ് വേ പദ്ധതികൾ പൂർത്തിയാക്കുന്നത്. ഉത്തരാഖണ്ഡിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കേദാർനാഥിലേക്കുള്ള പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ റോപ്പ് വേ പദ്ധതിയാണ് കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകരിച്ച പ്രധാന പദ്ധതികളിൽ ഒന്ന്. നാലായിരത്തി എൺപത്തൊന്ന് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ചിലവഴിക്കുന്നത്. സോൻപ്രയാഗിൽ നിന്ന് കേദാർനാഥിലേക്കുള്ള യാത്രയ്ക്ക് നിലവിൽ ഒമ്പത് മണിക്കൂർ സമയമാണ് എടുക്കുന്നത്. കാൽനടയായോ കുതിരവണ്ടികളിലോ പല്ലക്കുകളിലോ കുതിരപ്പുറത്ത് ഏറിയോ ആണ് തീർത്ഥാടകർ ഇരുപത്തൊന്ന് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള തീർത്ഥയാത്ര പൂർത്തിയാക്കാറുള്ളത്. എന്നാൽ പുതിയ റോപ്പ് വേ പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ ഒമ്പത് മണിക്കൂർ നീണ്ട യാത്ര സമയം വെറും മുപ്പത്താറ് മിനിറ്റായി കുറയുന്നതാണ്. മുപ്പത്താറ് പേർക്ക് വീതം സഞ്ചരിക്കാൻ ശേഷിയുള്ള ഗണ്ടോളകളുള്ള റോപ്പ് വേ ആണ് കേന്ദ്ര സർക്കാർ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ട്രൈ കേബിൾ ഡിറ്റാച്ചബിൾ ഗോണ്ടോള സാങ്കേതിക വിദ്യയാണ് റോപ്പ് വേ പദ്ധതിക്കായി സർക്കാർ സ്വീകരിക്കുന്നത്. മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ് യാത്രക്കാരെ വീതം ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തരത്തിൽ ഒരു ദിവസം പതിനൊന്നായിരം യാത്രക്കാർക്ക് വരെ റോപ്പ് വേ വഴി സഞ്ചരിക്കാനാകും. ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മേഖലയുടെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയ്ക്കുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ റോപ്പ് വേ പദ്ധതി. പദ്ധതിയുടെ നിർമ്മാണത്തിനായി ഓസ്ട്രിയ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരുടെ സഹായം സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. രുദ്രപ്രയാഗ് ജില്ലയിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ട് പുണ്യ ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് കേദാർനാഥ്. ഏപ്രിൽ മുതൽ നവംബർ വരെ നീണ്ടു നിൽക്കുന്നതാണ് കേദാർനാഥ് ക്ഷേത്രത്തിലെ തീർത്ഥാടന കാലം. ഓരോ വർഷവും ഈ സീസണിൽ ഇരുപത് ലക്ഷത്തോളം തീർത്ഥാടകരാണ് അതികഠിനമായ യാത്ര നടത്തി കേദാർനാഥ് ക്ഷേത്രം സന്ദർശിക്കാൻ എത്താറുള്ളത്. ഗൗരികുണ്ടിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ കയറ്റം കയറി വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ എന്നുള്ളത് ഈ തീർത്ഥയാത്രയെ കൂടുതൽ ദുഷ്കരമാക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ പദ്ധതി വഴി തീർത്ഥാടകർക്ക് വെറും മുപ്പത്താറ് മിനിറ്റ് കൊണ്ട് ക്ഷേത്രത്തിലെത്താൻ കഴിയും. കൂടാതെ സോൻപ്രയാഗിനും കേദാർനാഥിനുമിടയിൽ എല്ലാ കാലാവസ്ഥയിലും മികച്ച കണക്ടിവിറ്റിയും ഈ പദ്ധതി ഉറപ്പാക്കുന്നതാണ്. കേദാർനാഥിലേക്ക് കൂടാതെ ഹേമകുണ്ട് സാഹിബ്ജി ഗുരുദ്വാരയിലേക്കാണ് മറ്റൊരു റോപ്പ് വേ പദ്ധതി നിർമ്മിക്കുന്നത്. ഗോവിന്ദ്ഗഡ് മുതൽ ഹേമകുണ്ട് സാഹിബ്ജി വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഹേമകുണ്ട് സാഹിബ് റോപ്പ് വേ പദ്ധതിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചിലവഴിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ പതിനയ്യായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ഹേമകുണ്ട് സാഹിബ്ജി ഗുരുദ്വാര. വർഷം തോറും ഒന്നര ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ തീർത്ഥാടകർ ഈ ഗുരുദ്വാര സന്ദർശിക്കാറുണ്ട്.
ഋഷികേശ് ബദ്രീനാഥ് ഹൈവേയിലെ ഗോവിന്ദഘട്ടിൽ നിന്നും ആരംഭിക്കുന്ന രീതിയിലാണ് ഹേമകുണ്ട് സാഹിബ്ജി ഗുരുദ്വാരയിലേക്ക് റോപ്പ് വേ നിർമ്മിക്കുന്നത്. കൂടുതൽ തീർത്ഥാടകരെ ഗുരുദ്വാരയിലേക്ക് ആകർഷിക്കാൻ ഈ റോപ്പ് വേ പദ്ധതി വലിയ സഹായകരമാകുന്നതായിരിക്കും.